നമ്മളിപ്പോൾ Tamilnadu ഇലോട്ട് പോയിട്ട് കുറച്ച് നാളായി കേട്ടോ. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവാണേ. അവിടേക്ക് മഴയാന്ന് തോന്നുന്നു. Tamilnadu ഫോറസ്റ്റിനുള്ളിൽ കൂടെ നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്നാ പച്ചപ്പാന്ന് നോക്കിയേ. വഴിയിലെല്ലാം ഇഷ്ടംപോലെ കുരങ്ങച്ചന്മാരുണ്ടേ. ഇവിടെ നമുക്ക് മുല്ലപ്പെരിയാറ്റിൽ നിന്ന് വെള്ളം Tamilnadu ഇലോട്ട് വരുന്ന ഒരു കാഴ്ച കാണാവേ. ഇത് കാണാനൊക്കെ കുറേ ആൾക്കാരിങ്ങനെ ഈ വഴിക്കൊക്കെ വരും. ഇവിടെ വണ്ടി വെക്കാൻ പാടില്ല, വീതി കുറഞ്ഞൊരു പാലമാണ് ഇതേ. കണ്ടോ വെള്ളം ചാടുന്ന ചാട്ടം കണ്ടോ? ഇപ്പൊ വെള്ളം നല്ല രീതിയിൽ മുകളിൽ നിന്ന് വരുന്നുണ്ടേ. ഡാമിലൊരു നല്ല രീതിയിൽ വെള്ളമുണ്ട്. അത് കാരണം ഇതൊന്നും നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല, ഈ ഗ്രില്ലടിച്ചേക്കുന്നതുകൊണ്ട്. താഴോട്ട് പോകുന്നുണ്ട്, വെള്ളം വഴി പോണുണ്ടോ? എന്നാ രസമല്ലേ, നുരഞ്ഞ് പതഞ്ഞ്. Tamilnadu ഇൻ്റെ ബസ്സൊക്കെ കാണാൻ എന്നാ ഭംഗിയല്ലേ, നല്ല പച്ചപ്പാട്ടോ. കേരള രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ ഒരുപാട് പോകുന്നുണ്ടേ താഴോട്ട്. കുറച്ച് താഴെ ചെന്നാൽ പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ കാണാം കേട്ടോ. ഈ മഞ്ഞവര ഒരു പ്രശ്നം കേട്ടോ. പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ ഇറങ്ങി പോകുന്നുണ്ടോ വെള്ളം കൊണ്ടുപോകുന്നേ. ഇവിടുന്ന് താഴോട്ട് നോക്കിയേ, അതുകൊണ്ടോ വെള്ളമൊക്കെ പോകുന്നുണ്ടോ അങ്ങോട്ട് കനാലിൽ കൂടെ. പിന്നെ Tamilnadu ഇൻ്റെ പച്ചപ്പാർന്ന ആ ഒരു മേഖല ഉണ്ടോ, വനപ്രദേശമൊക്കെ ആയിട്ടേ. പെൻസ്റ്റോക്ക് പൈപ്പുകൾ മുല്ലപ്പെരിയാറ്റിൽ നിന്നും Tamilnadu ഇലേക്ക് വെള്ളം എത്തിക്കുന്നത്. ഓ എന്തൊരു പച്ചപ്പാ നോക്കിയേ. നല്ല റോഡാണ്, പക്ഷേ ഈ ഒരു മഞ്ഞവര മാത്രമാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതാ കയറുമ്പോഴത്തെ കടകട അടിക്കും കണ്ടോ, അടിക്കുന്ന അടിയുണ്ടോ.
ലോവർ ക്യാമ്പിലെത്തി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിലെക്കാട്ടി പച്ചപ്പ് ഇപ്പോൾ Tamilnadu ഇലാണ്. Tamilnadu ഇൻ്റെ ബ്രാൻഡ് മാർക്ക് പച്ച ബസ് പോകുന്നുണ്ട്. അതിലിവിടെ ഒരു കല്യാണമാണെന്ന് തോന്നുന്നു കേട്ടോ. സൂര്യ ആൻഡ് റിതി ജൂലൈ 2-ന്. ലോവർ ക്യാമ്പിലെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കാണാം. നമ്മൾ മുമ്പേ ഒന്ന് കണ്ടതായിരുന്നു, അല്ല ഇപ്പോൾ ഒരു നല്ല രസമുണ്ടോ കാണാൻ. ഇവിടെയൊക്കെ കല്യാണത്തിനുണ്ടല്ലോ ബാനർ ഇങ്ങനെ വഴി കൂടെ ഇങ്ങനെ വെച്ചേക്കുവേ. സിനിമാടന്മാരുടെ ഫോട്ടോയോട് കൂടി ചേർന്നാണ് വെക്കുന്നതെല്ലാം. ഇത് അംബേദ്കർ കോളനി എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഇവിടെ ഒത്തിരി വീടുകളുണ്ട് കേട്ടോ. നിങ്ങോട്ട് നോക്കിയേ, വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിലെല്ലാം. അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ കയറിപ്പോയ വീടുകളിലേക്കുള്ള വഴികളാണ്. മേഘമല എന്നൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അതുപോലെ ഇവിടെ കൃഷിയിടത്തിൽ ഇവരെന്തൊക്കെയോ പണി ചെയ്യുന്നുണ്ട്. അവിടെ കുറേ അക്കാമാരൊക്കെ ഉണ്ട് ആ കൃഷിയിടത്തിൽ. അങ്ങനെ അതിന് മുകളിൽ അവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ കാണാം. എന്നാലും ആ വെള്ളച്ചാട്ടം കണ്ടോ, അത് സുരുളി വാട്ടർഫാൾസിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാന്ന് തോന്നുന്നു. ആ മലയിറങ്ങിയാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. കേരളത്തിൻ്റെ വണ്ടികളാണ് ഇത്ര സ്പീഡിൽ പോകുന്നത്. അതിന് മുകളിലൊക്കെയാണ് മംഗളാദേവി ക്ഷേത്രമൊക്കെ ഉള്ളത്. പിന്നെന്താ ഇങ്ങനെ നോക്കി കുമളിക്കുള്ളൊരു ബസ് വരുന്നുണ്ടോ. ഇത് ബീൻസ് പയറോ മറ്റേ ആണ് കേട്ടോ. അതിൻ്റെ വിളവെടുപ്പോ വളവിടിയിലോ എന്തൊക്കെയോ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അങ്ങ് ദൂരെയായിട്ട് ആ സുരുളി വാട്ടർഫാൾസ് നമുക്ക് നേർമയായിട്ട് കാണാം കേട്ടോ. ഇപ്പോൾ അവിടെ പോകണ നല്ല വെള്ളമായിരിക്കും. അവിടെ ഒരു അമ്പലമൊക്കെ കണ്ടോ. റോഡ് ഇപ്പം കുറച്ച് വിജനമായി കേട്ടോ, അധികം വണ്ടിയൊന്നുമില്ല. ഇപ്പം പിന്നെ തിരക്ക് കുറഞ്ഞ സമയമാണേ. വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോൾ നല്ല തിരക്കാവും. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. റോഡിന്റെ രണ്ട് സൈഡിലും കണ്ടോ നല്ല കൃഷിയിടങ്ങൾ, വാഴയും തെങ്ങും, അങ്ങനെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. Tamilnadu ഇൻ്റെ ഒരു മഞ്ഞ ബസ് പോകുന്നു. വെട്ടുകാടെന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് കേട്ടോ. അപ്പൊ ഇവിടെ കണ്ടോ കുറെ പുൽകൃഷിയും വാഴക്കൃഷിയൊക്കെ ഉണ്ട്. വാഴ ഇവിടെ മുഴുവൻ കാറ്റ് പിടിച്ചിട്ട് ഇലയെല്ലാം കീറിപ്പോയേക്കുവാണേ. മുകളിലാ കാണുന്നുണ്ടോ നമ്മുടെ അരുവിക്കുഴി വാട്ടർഫാൾസ് ഒക്കെ ആ കാണുന്നേ. നേരത്തെ ഇതായിട്ടേ കാണത്തുള്ളൂ. വെള്ളം ചാടുന്നുണ്ടോ അരുവിക്കുഴി വാട്ടർഫാൾസ്.
ഇവിടെ നമുക്ക് കുറേ കാഴ്ചകൾ കാണാം. ഇത് കണ്ടോ, തെങ്ങുണ്ട്, അതിൻ്റെ താഴെയായിട്ട് മുളകൊക്കെ കണ്ടോ, മുളക് പാടം ഇത് കേട്ടോ. അതാ ദൂരെ നമുക്ക് അരുവിക്കുഴിയും കാണാവേ, വെള്ളം ചാടുന്നുണ്ടോ. ഇപ്പോൾ അവിടെയൊക്കെ ഒത്തിരി ആൾക്കാർ പോകുന്നുണ്ടാവും. ഇവിടെ കുറേ അക്കാമാരൊക്കെ കൂടെ തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ടേ. അങ്ങോട്ടൊന്ന് നോക്കി, ഓ എന്നാ ഒരു ഭംഗിയല്ലേ നമ്മളാ ഇറങ്ങി വന്ന ഒരു ഭാഗമൊക്കെ. അത് നല്ലൊരു മാവും തോട്ടമാണേ, നിറച്ച് മാങ്ങ ഉണ്ടാവത്തല്ലേ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു അമ്പലമുണ്ട് കേട്ടോ. കുറേ ആല് പതുക്കെ ആയിട്ട് കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ കീഴെയായിട്ട് അവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ടേ. ഇവിടെ വന്നപ്പോൾ കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് തുറന്നു വിട്ടിട്ടേ നിറഞ്ഞു കിടക്കുകയാണ് ഇവിടെയൊക്കെ. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് പെരിയാർ പവർ ഹൗസൊക്കെ ഉണ്ടേ. ആ ഭാഗത്ത് കുറച്ച് അമ്പലവും മറ്റു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ബസ് പാർക്കിങ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ്. ഇത് സൂം ചെയ്ത് നോക്കിയപ്പോഴേ അവിടെ തൃശ്ശൂരൊക്കെ വെച്ചിരിക്കുന്ന കാണാം. കുറച്ച് ഇങ്ങനെ വിഗ്രഹങ്ങളൊക്കെ കാണാം. ഇവിടെ ഇതാ മാങ്ങാപ്പഴമൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ടോ. നല്ല ഇവിടുത്തെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചതാണേ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെയുണ്ട്. പിന്നെ അവിടെ അതാ കരിക്കിക്കൊലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുണ്ട് കേട്ടോ, ചെന്തെങ്ങിനുണ്ട്, പച്ചത്തെങ്ങിൻ്റെ ഉണ്ട്, പിന്നെ നല്ല മാങ്ങാപ്പഴമുണ്ട്. ഇവിടെ നല്ല വഴിസൈഡിൽ ഇഷ്ടംപോലെ കടകളുണ്ട്. ഇത് അപ്പുറത്തും ഉണ്ട് മാങ്ങാപ്പഴമൊക്കെ ഇഷ്ടംപോലെ കൂട്ടി വെച്ചേക്കുന്നത്. ഇവിടെ കുറേ ഫ്ലാറ്റുകളുണ്ടോ, Tamilnadu സർക്കാർ വീടില്ലാത്തവർക്ക് വേണ്ടി പണിതിട്ടിരിക്കുന്ന കേട്ടോ. നമുക്കതുപോലെ ഈ വഴിക്ക് പോയാൽ കുറച്ച് കാഴ്ചകളുണ്ട്, നമുക്ക് ഇതിലേ ഒന്ന് പോയിട്ട് വരാം. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പം തന്നെ ഒരു കാഴ്ച കണ്ടോ, നമ്മുടെ അരുവിക്കുഴി വാട്ടർഫാൾസാണ് ആ നേരെ മുകളിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റോഡ് നമുക്ക് കുറച്ച് ദൂരം മുന്നോട്ട് വരുമല്ലോ അല്ലേ. നല്ല അടിപൊളി ഗ്രാമക്കാഴ്ചകൾ ഈ വഴിക്ക് കിട്ടും. Tamilnadu ഇൻ്റെ തനതായിട്ടുള്ള കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ ഈ പോകുന്ന വഴി കാണാവേ. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വഴി നിൽപ്പുണ്ട്. ഈ വഴി സൈഡിലൊക്കെ വീടുകളൊക്കെ ഇഷ്ടം പോലെ കാണാം. അങ്ങ് ദൂരെ നമ്മുടെ അരുവിക്കുഴി കണ്ടാ, വെള്ളം ചാടുന്ന ചാട്ടം നോക്കി. നല്ല അതിമനോഹരമായ ഒരു ഗ്രാമത്തിൽ കൂടെ നമ്മൾ പോകുന്നിപ്പം. കുറേ കൃഷികളൊക്കെ ഈ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങുണ്ട്, വാഴയുണ്ട്, പച്ചക്കറികളുണ്ട്. അങ്ങനെ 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 കുറേ നല്ല നല്ല കൃഷിയിടങ്ങൾ. വെള്ളച്ചാട്ടം കാണാവോ ആ വീടിൻ്റെയൊക്കെ മുകളിൽ കൂടെ?
ആ എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയല്ലേ. പുളിമരങ്ങളുണ്ട് ഇഷ്ടം പോലെ. പുളിയുണ്ട്, വേപ്പുണ്ട്, തെങ്ങുണ്ട്. ഇവിടുന്ന് വഴി ഇങ്ങനെയാ പോകുന്നത്. ഈ മഴയത്തും അവിടെ അവർ സ്പ്രിംഗ്ലർ വെച്ച് അടിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ പെയ്യുന്ന കുറേ മഴയൊക്കെ ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. എന്നാലും അവർക്കൊന്നും ഒരു വിഷയമില്ല. അവർ ബുള്ളറ്റിലൊക്കെ പോകുന്ന പോക്ക് നോക്കി നല്ല കിടിലം കാഴ്ചയല്ലേ. ഇവിടെ ഒരു അമ്പലത്തിന്റെ എന്തോ സംഭവമൊക്കെ ഉണ്ടേ. അങ്ങോട്ടൊക്കെ കൃഷിയിടത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ചെറിയ അമ്പലത്തിന്റെ ഉണ്ട്. പിന്നെ ഹാർവെസ്റ്റ് ഫ്രഷ് ഫാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഈ പുളിമരത്തിന് ചോട്ടിൽ കൂടെ ഒക്കെ കയറി നടക്കുവാണ്. നല്ല രസം കേട്ടോ. നല്ല തണുപ്പായിരിക്കും വെയിലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ. Tamilnadu ഇൻ്റെ തനിതായ കൃഷിയിടത്തിൽ കൂടെ ഉള്ള യാത്രയാണ് നമ്മുടെ. ഈ വഴി സൈഡിലൊക്കെ മുളക് പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊക്കെ ഒന്ന് കാണാവേ. നല്ല മഴക്കാറാ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നതേ. തെങ്ങും തോട്ടമൊക്കെ കണ്ടോ. ഈ റോഡ് നേരത്തെ അങ്ങനെ ടാർ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോ അടുത്താ ഇങ്ങനെ ടാർ ചെയ്തത്. പണ്ടൊരിക്കൽ നമ്മൾ ഇതിലെ വന്നപ്പോൾ വെറും മൺ റോഡായിരുന്നേ. ഓന്തൊക്കെ പോകുന്ന പോക്ക് നോക്കി. ഇതിന്റെ ഒരു സൈഡിൽ പയറാണേ, പയർ കൃഷി. ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ യാത്ര ചെയ്യണം. നമ്മുടെ മനസ്സിന് ഒരു സന്തോഷമാണെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. ഇതെല്ലാം പയറാണ് കേട്ടോ. ഏത് പയറാ? ബീൻസ് പയറാന്ന് എനിക്ക് തോന്നുന്നത്. വള്ളിപ്പയറൊന്നുമല്ല, വള്ളിപ്പയറാണെങ്കിൽ പൊക്കമില്ലേ പന്തലൊക്കെ. ബീൻസ് പയറാണ്. അയ്യോ അങ്ങോട്ട് നോക്കി ആ മലയെല്ലാം ഇങ്ങനെ കറുത്തിട്ടിട്ട് കിടക്കാം. ഇപ്പം മഴ പെയ്യുമോ? അങ്ങ് ദൂരെ മംഗളാദേവി മലനിരകളൊക്കെ നമുക്ക് കാണാവേ. അരുവിക്കുഴിയിൽ നിന്ന് വെള്ളം ചാടുന്നുണ്ടോ? നല്ല വെള്ളം കേട്ടോ അപ്പം അവിടെ. വീണ്ടും നല്ല ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തി കേട്ടോ. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ടേ. പുളിമരങ്ങൾ. ചില മേഖലയിൽ തന്നെ നല്ല മാവുന്തോട്ടമാണ്. ആ ഇതിന്റെ താഴെ മാവുന്തോട്ടം ഉണ്ട് കേട്ടോ. ഓ ഇവിടെയൊക്കെ നല്ല കിടുക്കാച്ചി സ്ഥലമാണ്.
കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വരാം. നോക്കിയാൽ നല്ല തെങ്ങും തോട്ടം കണ്ടോ? ഇവിടെയൊക്കെ തീ കത്തിക്കുന്ന ആ തെങ്ങിൻ്റെ ഓലയെല്ലാം കൂടെ വാരിയിട്ട് തീ കത്തിക്കുകയാണേ. ഒരു തോട്ടമൊക്കെ നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കിടക്കും. ഇതിനകത്തൊക്കെ ഒന്ന് ചപ്പും ചവറൊന്നും കിടക്കില്ല, എല്ലാം വാരി കത്തിച്ചിടുവേ. നമുക്ക് ഇവിടം വരെയൊക്കെ പോകാൻ പറ്റുള്ളൂ. അവിടെ ഒരു ഗേറ്റൊക്കെ കാണുന്നുണ്ടല്ലോ. നമ്മുടെ തൊട്ടടുത്ത് ഇത്രയും നല്ലൊരു സ്ഥലമാണ് നമുക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇവിടെ മുളകും തോട്ടമാണേ. ഇതുണ്ടോ, അപ്പുറത്ത് അവർ പണിയൊക്കെ എടുക്കുന്നുണ്ട്. മെഷീനൊക്കെ വർക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കാം. അപ്പം നമ്മളിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കറുപ്പുസ്വാമി കോവിലൊക്കെ കണ്ടേ. അവിടെ ഒരു അമ്മ ഒക്കെ ഇരിപ്പുണ്ട്. അമ്മ എന്തോ പൂജ പരിപാടിയൊക്കെ ഞാൻ തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കോവിൽ കാണാനായിട്ട്. ഈ കോവിലൊന്ന് കാണാം. കറുപ്പുസ്വാമി കോവിൽ. ഇവിടെ ഒരു അമ്മ പത്താ. അമ്മ പേരെന്നാ?
கன்னிமாரி.
കന്നിമാരി.
கன்னிமாரி 7 பேர்.
ആ, ഇങ്ങ പൂജയാ? 7 പേര്. ആ ഹാ ഹാ ഹാ.
அக்கா தங்கச்சி 7 பேர்.
അക്കാ തങ്കച്ചി 7 പേര് இருக்கா? ഓ, വീട് എങ്കയാ?
6 பேர். எங்கள் வீடு கூடலூர்.
കൂടല്ലൂർ അല്ലേ?
கூடலூர் படுக்கு முன்னாடி வீடு.
ആ, ഇങ്ങ വേലയാ?
அந்த வேலை வெளியேறி.
ആ ആ.
நீ எங்கே போகிறப்பா?
ഞാൻ ഇങ്ങനെ சுற்றி பார்க்க வந்தேன். ஃபோட்டோ வீடியோலாம் இருக்கே.
தொட்டி பார்க்க போகிறவா?
ആ ആ, ഇനി തൊട്ടിപ്പാലം പോകണം.
ஆ ஆ ஆ.
എന്നാൽ പോയിട്ട് വരേ. ശരി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഇവിടെ ഒരു അണ്ണനെ കണ്ടേ. അണ്ണൻ മുളകൊക്കെ പറിച്ചങ്ങനെ ഇരിക്കുക. അണ്ണാ, മുളകെല്ലാം പറിച്ചോണ്ട് വന്നിരിക്കുകയാണോ? മുളകെല്ലാം പറിച്ചിട്ട് വന്നിരിക്കേ. ആ, ഇപ്പം മുളകൊക്കെ എന്നാ വില ഇറക്കും?
இப்போ 45.
உங்களுக்கு 45. ആ, കടയിൽ അതുക്കും മേലെ വിലയാ.
ஆமாம்.
ആ, പച്ചമുളക്, കൊമ്പമുളക് അല്ലേ?
இது புல்லட்டு.
ബുള്ളറ്റ് മുളക് അല്ലേ? ആ, ഞാൻ ഇങ്ങെല്ലാം കുറഞ്ഞ ഒന്ന് കാണാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഓക്കെ. ആ, ഉങ്ങളോട് തോട്ടമാ അത്?
ஆமாம்.
ആ ഹാ ഹാ. മുളക് മട്ടും இருக்கா? വേറെ കൃഷിയില്ല?
மிளகா மட்டும் இப்போ.
ഇപ്പം മുളകാ സീസൺ. ആ ഹാ ഹാ, ശരി ശരി. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് അരുവിക്കുഴി നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. കണ്ടോ വെള്ളം ചാടുന്ന ചാട്ടം കണ്ടോ? ആ വെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ഇതിലേക്ക് ഒഴുകി വരുന്നുണ്ടേ. നമ്മൾ വന്ന വഴിയാ തിരിച്ചു പോകാം കേട്ടോ. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും എന്തൊരു ഭംഗിയാണ് നോക്കിയത്. നമ്മൾ ഇവിടേക്കൊന്നും ഇതുവരെ വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. Tamilnadu ടിലെ ഗ്രാമക്കാഴ്ചകൾ. ഇനി നമുക്ക് അപ്പുറത്തൊരു മൺ റോഡുണ്ട്, അതിലേ ഒന്ന് കയറി പോകണം. പഞ്ഞിമരമായിട്ടും ഈ നിൽക്കുന്ന നല്ല പഞ്ഞിമരമാണേ. ഇവിടെ ഇതെല്ലാം ഇവർക്ക് കൃഷിയാണ് കേട്ടോ. അതാണ് ഇവരെ സമ്മതിക്കേണ്ടത്. ഇവർക്ക് കൃഷി ചെയ്യുന്നതിന് ഒരു മടിയില്ല. ഒരു സഫാരി കാളവണ്ടി കിടക്കുന്നുണ്ടോ? അത് സീറ്റൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ?
ആ ഇവിടെ എന്തോ അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വഴിക്ക് വേണം പോകാനായിട്ടേ. മൺ റോഡാണേ മൊത്തം. അപ്പോൾ എവിടെയെങ്കിലും നിർത്തി നിർത്തിയുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. കുറച്ചൊക്കെ നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റുമോ നോക്കാം. പക്ഷേ വണ്ടി ഒരു പൊടിമണൽ പോലെയാണ്, സ്ലിപ്പായി പോകും ചിലപ്പോൾ. നമ്മൾ പോകുന്ന വഴിക്ക് ഇതുണ്ടോ, ഇതിലെ കവായിക്കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ പോകുന്നുണ്ടേ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ആയിട്ടൊരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതിവിടെ മൊത്തത്തിൽ മാവും തോട്ടമാണേ. കാണിച്ചു തരാം. ഇതുണ്ടോ മാവും തോട്ടം. മയിലിനെയൊക്കെ കാണണ്ട, പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയുണ്ടോ, ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അക്കരെയൊക്കെ തോട്ടമാണേ. പിന്നെ ഇതാ മഴയും പെയ്യാൻ തുടങ്ങി. മുകളിൽ തൊട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കേട്ടോ. അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നാൽ കാണാൻ പറ്റുമേ. അങ്ങനെ നമ്മൾ തൊട്ടിപ്പാലം എത്തി കേട്ടോ. തൊട്ടിപ്പാലത്തിലെ വെള്ളം നമുക്ക് അങ്ങോട്ട് കാണാം. അതുപോലെ ഇതാ അരുവിക്കുഴിയുടെ വെള്ളച്ചാട്ടം കണ്ടോ മുകളിൽ നിന്ന്. ഇവിടുന്ന് കുറച്ച് നന്നായിട്ട് കാണാം. പക്ഷെ മഴ പെയ്യുന്നുണ്ടേ. ഇതാണ് തൊട്ടിപ്പാലം. ഇതിൽ ചില സമയത്തൊക്കെ വന്നാൽ ഒത്തിരി ആൾക്കാരുണ്ടാവും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇറങ്ങി നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടോ. കനാലിൽ കൂടെ വെള്ളം കൊണ്ടുപോയിട്ട് കൃഷിക്കൊക്കെ കൊണ്ടുപോകുന്നതാണേ. വെള്ളം പൊങ്ങി വരുന്നതിൻ്റെ ഒരു അളവൊക്കെ കണ്ടോ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം അപ്പുറത്തെ കനാലിലോട്ട് കൊണ്ടുപോകും, കൃഷിയിടങ്ങളിലേക്കൊക്കെ. ഇതിൽ മീനൊക്കെ കാണും കേട്ടോ. ചില സമയത്ത് നല്ലപോലെ വെള്ളം കാണുമേ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നേ. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കനാലിൽ കൂടെ കൊണ്ടുവരുന്നത് കൃഷിക്കൊക്കെ. തൊട്ടിൽപ്പാലത്തെ കാഴ്ചകൾ. നേരത്തെ ഒന്നും നമുക്ക് ഇതിലെ ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ലായിരുന്നേ, നടന്നു വരുമായിരുന്നു കേട്ടോ. ഫെൻസിങ് ഒക്കെ ഇട്ടിരിക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ മൃഗങ്ങളുടെയൊക്കെ ശല്യമുള്ള സ്ഥലമാണ്. തെങ്ങും തൈയൊക്കെ പിടിപ്പിച്ചേക്കുന്ന നോക്കി. നല്ല കൃഷിയിടങ്ങളൊക്കെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നമ്മളെ വണ്ടി കൂട്ടി മൂന്നാല് വണ്ടി. ഞാൻ വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു. കൊങ്ങണി പൂ. നേരത്തെയൊക്കെ നമ്മൾ വന്നാൽ വണ്ടി ഇവിടെ വെക്കുമായിരുന്നേ. ഇവിടെ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോകുന്ന പരിപാടിയായിരുന്നു എല്ലാവരും. ഇപ്പോൾ പക്ഷേ അങ്ങോട്ടേക്ക് ഇപ്പോൾ റോഡൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനും അങ്ങേയറ്റം വരെ വണ്ടി കൊണ്ടുപോയി. ഞാൻ പേടിച്ചാ കൊണ്ടായി, ഈ മണലൊക്കെ നിരങ്ങി പോകുമെന്നൊക്കെ. പക്ഷെ നിരങ്ങിയൊന്നുമില്ല. ഒക്കെ വെള്ളം കൃഷിയിടത്തിലോട്ട് കൊണ്ടുപോകുന്നേ.
അക്കരെയെല്ലാം കൃഷിയിടങ്ങളൊക്കെയാണേ. അവിടെ ഒരു മല ഉണ്ട് അങ്ങനെ കൂമ്പി നിൽക്കുന്നത്. ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ഇതിലേ ഇങ്ങനെ ഒരു വഴി പോകുന്നുണ്ട് കേട്ടോ. അതാ കൃഷിയിടത്തിലേക്കൊക്കെ ഇറങ്ങുന്നൊരു വഴിയാണേ. നമ്മൾ പോയിട്ട് വന്ന വഴിയുണ്ടോ? ഇതിൻ്റെ ആ ഒരു സൈഡൊക്കെ നല്ല അടിപൊളി തെങ്ങും തോട്ടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിച്ച തെങ്ങ് ഇങ്ങനെ ആവില്ല. ഇനിയിപ്പോൾ ഈ വന്ന വഴിക്ക് തന്നെ പോകണം. ഈ ചുവന്ന മൺറോഡും ഈ പച്ചപ്പിനിടയ്ക്കൂടെ കാണാൻ എന്തൊരു ഭംഗിയല്ലേ, കിടിലം കാഴ്ച. അക്കരെ കണ്ടോ പുതിയ തെങ്ങും തോട്ടമൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കും. ഇനി നമുക്ക് അങ്ങനെ തിരിച്ചു പോകാം കേട്ടോ. ഓ, വണ്ടി ആ കട്ടറിനകത്തോട് തന്നെ പോയി വീഴുന്നേ. ഇതെങ്ങനെയുണ്ടോ ഈ കാഴ്ചകൾ? ഇതിൻ്റെ താഴെയുള്ള റോഡേ നമ്മൾ അങ്ങോട്ട് പോയത് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ. ആ റോഡേ നമ്മൾ അങ്ങോട്ട് പോയത് കേട്ടോ. തിരിച്ചിപ്പോൾ ഇങ്ങോട്ട് വന്നേ. നമ്മുടെ കേരള ബോർഡറിലൊക്കെ അവിടെയൊക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് ഈ വന്ന വഴിക്ക് തന്നെ ഇങ്ങനെ പോകണം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ക്ലബ്ബ് കുന്നോ അങ്ങനെ എങ്ങാണ്ടൊരു പേരാണ് ഇവിടെ പറയുന്നത്. എന്താ ഈ വഴിക്കാണ് നമ്മൾ കയറിപ്പോയത് കേട്ടോ. മെയിൻ റോഡേ വന്നിട്ട് ആ നമ്മൾ അക്കായൊക്കെ വരുന്നുണ്ട്. ഹായ്. ഇവർക്കൊന്നും ഇവിടങ്ങളിലൊന്നും വീടില്ല കേട്ടോ. ഇവരുടെ എല്ലാം കൃഷിയിടങ്ങളാണ് ഇവിടെ എല്ലാവേ മെയിനായിട്ടും. ഇവരൊക്കെ താമസിക്കുന്ന അപ്പുറത്തെ കൂടല്ലൂര്, Cumbum, lowercamp അവിടെയൊക്കെയാണേ. നല്ല റോബസ്റ്റ വാഴക്കൊലയൊക്കെ കണ്ടോ, ഒരു നല്ല പൊന്നു പോലെ വിളയിച്ചെടുക്കുന്നത്. ഇവിടെ കുറേ സ്ഥലം ഇങ്ങനെ വെറുതെ കിടക്കും കേട്ടോ. പക്ഷെ ഇവരിവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യും കേട്ടോ. തൽക്കാലം ഒരാളുടെ സ്ഥലമായിരിക്കും ഇത്. അവർക്ക് എന്തുകൊണ്ടോ കൃഷിയൊന്നും ചെയ്യാൻ പറ്റാതെ പോയി കാണും. അടുത്ത് നമ്മൾ വന്ന് നോക്കുകയാണെങ്കിൽ നല്ല കൃഷിയിടമായിരിക്കും. ഇവിടെ നമ്മുടെ വലത്തെ സൈഡിൽ കുറേ സ്ഥലം ഇങ്ങനെ കാലിയായിട്ട് കിടപ്പുണ്ടേ. പക്ഷെ പുളിമരം ഉണ്ട് അതിനകത്ത്. ആ ഒരു ട്രാക്ടർ വരുന്നുണ്ടോ. അങ്ങനെ നമ്മളിപ്പോൾ മെയിൻ റോഡിലോട്ട് എത്താറായേ. നമ്മൾ അവിടുന്ന് കുറച്ചിങ്ങ് വന്നപ്പോഴേ ഇതുണ്ട്, ഇവിടെ ഒരു പൂച്ചെടിയുടെ ഉണ്ട്, പിന്നെ മാങ്ങാപ്പഴങ്ങളും ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ഡാലിയ പൂക്കൾ കാണാൻ കണ്ട. ഇവിടെ ഈ ചെടികൾ വിൽക്കുന്നുണ്ടേ, പലതരം ചെടികളുണ്ട്. അതുപോലെ ഇതാ മാങ്ങ കണ്ടോ, നമ്മളപ്പുറത്തെ തോട്ടത്തിലൊക്കെ പോയി കണ്ടില്ലേ, ആ തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ച് അപ്പം തന്നെ കൊണ്ടുവരുന്ന മാങ്ങായാണ്. പല ഇനത്തിൽപ്പെട്ടതുണ്ട്.
ഇതാ മാങ്ങാപ്പഴം, നല്ല പഴുത്ത മാങ്ങ, കൊലയോടെ കിടക്കുന്ന മാങ്ങാപ്പഴം. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ മാങ്ങാപ്പഴം ഉണ്ട് കേട്ടോ. ആവശ്യം പോലെ വാങ്ങിക്കാം. ഇവഴിയൊക്കെ വരുമ്പോഴേ ഇതുപോലുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ യാത്രകളായിട്ട് പോകുന്നതുകൊണ്ടും ഒക്കെ നടക്കാതെ പോകുന്നത്. അങ്ങനെ നമ്മൾ റോട്ടിൽ കയറി Tamilnadu ഇൻ്റെ ഹൈവേ ഒക്കെ കിടക്കുന്നുണ്ടോ, തേനി മധുര കുമളി റോഡ്. ആ ഒരു ഭാഗത്തേക്ക് നോക്കി, അവിടെയും കൃഷി ഇറക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ദൂരെ നമ്മുടെ അരുവിക്കുഴി വാട്ടർഫാൾസൊക്കെ കാണാം. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കട കണ്ടു കേട്ടോ. ഈ കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചേക്കാന്ന് ഞാൻ വിചാരിച്ച്. ഫഹദ് ഫാസിലിൻ്റെ ഒരു പരസ്യമൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ, എടാ മോനെ ഒരു ചായ ആണ്. അവിടെ ഒരു ആർച്ച് വെച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. അമ്പലമാണോ എന്താണോ എന്തോ സംഭവമാണ്. നമുക്കവിടെ അത് എന്താണ് സംഭവം എന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഈ കടകളെല്ലാം ശബരിമല സീസൺ ആകുമ്പോഴത്തേക്ക് ആക്റ്റീവ് ആകും കേട്ടോ. ഇപ്പോൾ അടച്ചിട്ടിരിക്കുക. എന്തായാലും ഈ ഒരു ആർച്ച് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ താഴോട്ടൊരു വഴിയൊക്കെ ഉണ്ടേ. അങ്ങേയറ്റത്തൊരു അമ്പലം പോലെയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ കണ്ടോ കുറച്ച് പൂക്കളിങ്ങനെ പൂത്ത് നിൽക്കുന്നത്, നല്ല രസമുണ്ടല്ലേ കാണാൻ. പക്ഷെ ഇതൊരു കാട്ടുപൂക്കളാണേ. നമ്മൾ മൂന്നാർ സൈഡൊക്കെ പോയി ഇഷ്ടംപോലെ കാണാം. ഇവിടെ ഉണ്ട് കേട്ടോ മാങ്ങാപ്പഴം. ഇപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും മാങ്ങാ സീസണാണേ. നല്ല രസമുണ്ടല്ലേ മാങ്ങാപ്പഴം ഇങ്ങനെ ഇരിക്കുന്നതാണ്. നമ്മൾ വഴിയിൽ നിന്ന് കണ്ട ആ ഒരു കോമ്പൗണ്ടേ നമുക്കൊന്ന് കയറി നോക്കാം. ഇവിടെ കുറേ ബസ്സുകളൊക്കെ കിടപ്പുണ്ടേ. ഓ, Tamilnadu ഇലോട്ട് ചെന്നൈയിലേക്കും ബാംഗ്ലൂരൊക്കെ പോകുന്ന വണ്ടികളാണേ. കണ്ട, അത് കാണാൻ നല്ല. ഇവിടെ ഇതാ അതുകൊണ്ടോ. ഇവിടേക്ക് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാൻ കണ്ടോ. ഇവിടെയൊക്കെ ശബരിമല സീസണൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല തിരക്കൊക്കെ വരുവേ. നമ്മൾ വഴിയിൽ നിന്ന് കണ്ട ആ ഒരു ഇതൊക്കെ അതാ അവിടെ കണ്ടോ. ഇതാണ് കേട്ടോ ആ ഒരു ശില്പം, ശിവനും പാർവതിയും. ഇത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നു കേട്ടോ.
വേനൽക്കാലത്തൊക്കെ നമുക്കിവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല ഇതാ. ഇതാ മരത്തണലൊക്കെ ഉണ്ടേ. നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്ന വഴി. ഇവിടെ ഇപ്പോൾ വിജനമാണ്, ആരുമില്ല. പഴയ കാലത്ത് ഒരു ആട്ടുകല്ല് കിടക്കുന്നുണ്ടോ. ഇവിടെ കുറേ ബസ്സുകളുണ്ട് കേട്ടോ. വിഘ്നേഷ് എന്ന് പറയുന്ന കമ്പനിയുടെ ഈ വണ്ടിയല്ല. ചെന്നൈ, ബാംഗ്ലൂർ അങ്ങനെ പല സ്ഥലങ്ങളിലോട്ട് പോകുന്നു. കുമളിക്ക് എന്തുമാത്രം ബസ്സാണ് പോകുന്നതെന്ന് നോക്കിയേ. അതുകൊണ്ട് അവിടുന്ന് ഒരെണ്ണം കൂടെ വരുന്നുണ്ട്. തിരിച്ചു വന്നപ്പോഴാണ് കണ്ടോ ലോവർ ക്യാമ്പിൽ അവിടെ ഒരു CSI പള്ളിയുണ്ടോ, Periyar lower camp, Cumbum pastors. അവിടെ എഴുതിയൊക്കെ CSI Carmel John പെന്നിക്കൊക്കിൻ്റെ നാമത്തിലുള്ള ഒരു പള്ളി. അതോ പള്ളി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അംബേദ്കർ കോളനിയിൽ നമ്മൾ തിരിച്ചു വന്നപ്പോഴേ ഇവിടെ സ്കൂളൊക്കെ ഉണ്ടേ. മോളെ നമ്മൾ പള്ളി കണ്ടില്ലേ, ഇപ്പോൾ Tamilnadu ടിലൊരു സ്കൂളുണ്ട്. ആ സ്കൂളും കൂടെ കാണാൻ പറ്റുമോ നോക്കാം. താഴെ കാണുന്നതാണ് കേട്ടോ സ്കൂളെ. Tamilnadu ടിലെ ഒരു സാധാരണ സ്കൂളുണ്ടോ. ഇത് ഭംഗിയുണ്ടല്ലോ കാണാൻ. ഗവൺമെൻറ് പ്രൈമറി സ്കൂൾ ലോവർ ക്യാമ്പാണേ. അംബേദ്കർ കോളനി. അങ്ങോട്ട് ഒത്തിരി വീടുണ്ട് കേട്ടോ. പ്രൈവറ്റ് ബസ് പോകുന്നുണ്ടോ? പ്രൈവറ്റ് ബസ് Tamilnadu ടിൽ കുറവാണേ. Tamilnadu ഇൻ്റെ ബ്രാൻഡ് അംബാസഡർ. അപ്പോൾ അംബേദ്കർ കോളനി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോട്ടോ. ഇതുണ്ട്, ഇതിലേ ഇങ്ങനെ പോയി ഒത്തിരി വീടുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയാൽ അതിലേ ഒരു വഴി കൃഷിയിടത്തിലേക്കൊക്കെ പോകുന്ന വഴികളാണ്. അപ്പോൾ നമ്മളിന്ന് Tamilnadu ടിൽ പോയി കുറേ ഭംഗിയുള്ള ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. വീണ്ടും നമ്മൾ ആ മഞ്ഞവരെ കയറി, അത് കുലുങ്ങും അന്നേരം. ഇതാ വരുന്ന Tamilnadu ഇൻ്റെ രണ്ട് സൂപ്പർ എക്സ്പ്രസ്സുകളായിട്ടുള്ള ബസ്സുകളെ. അങ്ങനെ ഈ വീഡിയോ ഇപ്പോൾ തൽക്കാലം നിർത്തുവാണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ.